ഓം ശ്രീ സായിരാം. സായി പാക്കേജ്. ഒരു ദിവസം ഭഗവാൻ കുട്ടികളോട് പറഞ്ഞു, ഞാനിന്ന് ഹോസ്റ്റലിൽ വരുന്നുണ്ട്, എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു തരാം. വിദ്യാർത്ഥികൾ വളരെ ഉത്സാഹത്തിലായി. അവർ ഭഗവാനെ കാത്തിരുന്നു. ഭഗവാൻ എത്തി. വിദ്യാർത്ഥികൾ സ്വാമിയെ സ്വീകരിച്ചു. അതിലൊരു കുട്ടി നിരന്തരം ഗണപതിയോട് പ്രാർത്ഥിക്കാറുണ്ട്, എനിക്ക് ജ്ഞാനവും സദ്ബുദ്ധിയും നൽകണേ. സ്വാമി വരുന്നു. കുട്ടികൾ സ്വാമിയുടെ അരികിലിരുന്നു. ഭഗവാൻ സംസാരിച്ചു തുടങ്ങി. പർത്തിയിൽ വരുന്നവർ എല്ലാം എന്നോട് പ്രാർത്ഥിക്കും. വിവാഹം, ജോലി, ജോലിക്കയറ്റം, വണ്ടി, വീട്, മക്കൾ, തിരഞ്ഞെടുപ്പിൽ വിജയം, പ്രധാനമന്ത്രി പദം, ഇങ്ങനെ പോകുന്നു അവരുടെ പ്രാർത്ഥനകൾ. പക്ഷേ ഇതൊക്കെ കിട്ടിയാലും അതിൻ്റെ കൂടെ അവർ ചോദിക്കാത്തതും കിട്ടും. പണമേറിയാൽ ടാക്സ് പ്രശ്നം, പേരും പെരുമയും അസൂയയും ശത്രുതയും ഉണ്ടാകും. അങ്ങനെ ഓരോന്നും. ഒന്ന് നിർത്തിയിട്ട് സ്വാമി പുഞ്ചിരിയോട് പറഞ്ഞു, ചിലർ ജ്ഞാനവും സദ്ബുദ്ധിയും ചോദിക്കും. പ്രാർത്ഥിക്കാറുള്ള വിദ്യാർത്ഥി അത് കേട്ട് ഒന്ന് വിളറി. അമ്പ് തനിക്ക് നേരെയാ എന്ന് ഭയന്നു. ഗണേശനോട് പ്രാർത്ഥിച്ചാലും സ്വാമി കേൾക്കുന്നു എന്ന് മനസ്സിലായി. സ്വാമി തുടർന്നു, അതും ഉത്തമമായ പ്രാർത്ഥനയല്ല. ജ്ഞാനം ചോദിച്ചാൽ നിങ്ങൾക്കത് കിട്ടും, പക്ഷേ അതിനൊപ്പം ദാരിദ്ര്യം കൂടി ലഭിച്ചേക്കാം. സദ്ബുദ്ധി ചോദിച്ചാൽ അതും കിട്ടും, പക്ഷേ ഭഗവാനെ കിട്ടില്ല. അതുകൊണ്ട് പ്രാർത്ഥനയുടെ രഹസ്യം ഞാൻ പറഞ്ഞു തരാം. അടുത്തിരിക്കൂ. കുട്ടികൾ ആകാംക്ഷയോടെ അടുത്തിരുന്നു. സ്വാമി തുടർന്നു, എന്നെ ലഭിക്കാനായി പ്രാർത്ഥിക്കുക, എന്നെ മാത്രം. ഭഗവാനെ ലഭിക്കാൻ പ്രാർത്ഥിക്കൂ. എന്തുകൊണ്ടെന്ന് നിങ്ങൾക്കറിയുമോ? ധനം, കീർത്തി, ആരോഗ്യം, പദവി, ജ്ഞാനം, സദ്ബുദ്ധി, ഇതെല്ലാം ഭഗവാന്റെ കയ്യിലുണ്ട്. ഈശ്വരന് വേണ്ടി പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കെല്ലാം ലഭിക്കും. അതൊരു പാക്കേജ് പദ്ധതിയാണ്. അതുകൊണ്ട് നമുക്ക് ഭഗവാന് വേണ്ടി പ്രാർത്ഥിക്കാം. അതുകൊണ്ട് സ്വാമിയുടെ പുതിയ പാക്കേജ് എടുക്കാം. സുഖവും ശാന്തിയും സന്തോഷവും ഒരുമിച്ച് നേടാം. ജയ് സായിരാം.